കേരളത്തിൽ വരുമ്പോൾ ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാ?
പഴഞ്ചോറ്.
ഏ? ഏതാ? പഴഞ്ചോറ്.
നിങ്ങൾക്ക് വൈവിധ്യമാർന്ന രുചികരമായ നല്ല ഫുഡിന് വേണ്ടി എല്ലാവരും വരിക.
ഹായ്, ഹലോ, നമസ്കാരം. മുറ്റത്തെ മുല്ലയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ മുറ്റത്തെ മുല്ലയായിട്ട് നിൽക്കുന്നത് നമ്മുടെ സ്വന്തം വർക്കലയിലാണ്. വർക്കല നമ്മുടെ ബീച്ച് റോഡിൻ്റെ സൈഡിലായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. ഒരു അടാറ് കിടിലം ഒരു റെസ്റ്റോറൻറ്റ് അല്ലെ, റിസോർട്ട് രീതിയിലാണ് ഇവിടെ പണിഞ്ഞിരിക്കുന്ന റെസ്റ്റോറൻറ്റാണ്. ഒരു കുസൈൻ, മൾട്ടി കുസൈൻ റെസ്റ്റോറൻറ്റാണ്. ഫാബിൻ അറേബ്യ മൾട്ടി കുസൈൻ റെസ്റ്റോറൻറ്റ്. ഇതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് അറിയാൻ പോകുന്നത്. അത് മാത്രമല്ല, എൻ്റെ ബാക്കിൽ കാണുന്ന മജിൽസ് ആണെന്ന് തോന്നുന്നു, ഒരു പാർട്ടി ഹാളിനകത്താണ് ഞാൻ നിൽക്കുന്നത്. ഇവിടുത്തെ വിശേഷങ്ങളാണ് നിങ്ങളെ അറിയിക്കാൻ പോകുന്നത്. അത് മാത്രമല്ല, അടാറ് കിടിലം ഓഫറുകളുണ്ട്. അപ്പോൾ എല്ലാവർക്കും മുറ്റത്തെ മുല്ലയിലേക്ക് സ്വാഗതം.
والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.
ഫാബിൻ്റെ ഒരു വിശേഷങ്ങൾ എന്ന് പറയുന്നത് ഇവിടുത്തെ ഈ ആംബിയൻസ് തന്നെയാണ്. ഇവിടുത്തെ ഈ ഒരു ഇരിക്കാനുള്ള ചെയർ, ടേബിൾ, ഇത് കസ്റ്റമേഴ്സിന് ഇരിക്കാൻ നമ്മൾ വിചാരിക്കുന്നത് എടുത്ത് മാറ്റാൻ പറ്റുന്നു, പക്ഷേ എടുക്കണമെങ്കിൽ മൊത്തത്തിൽ എടുക്കാൻ പറ്റുള്ളൂ. ഇത് വ്യത്യസ്തമായിട്ടുള്ളൊരു സീറ്റിംഗ് ആണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അത് മാത്രമല്ല 150 തൊട്ട് 200 പേർക്ക് വരെ ഈ ഒരു പാർട്ടി ഹാളിൽ, ബർത്ത്ഡേ ഹാളിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഉല്ലസിക്കാം. ഈ ഒരു ന്യൂ ഇയറൊക്കെ അടിച്ചു പൊളിക്കാം. ഇതിൻ്റെ ഓണർ ഫാരിസ്, അദ്ദേഹം NRI ആണ്.
ഞാൻ
അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിനോട് തന്നെ നമുക്ക് ചോദിക്കാം, ഈ ഒരു കൺസെപ്റ്റ് ഇതാരാണ് കൊണ്ടുവന്നത്, എന്തൊക്കെ വിഭവങ്ങളുണ്ട്, ഇന്ന് എന്തൊക്കെയാണ്, ഇന്ന് തൊട്ട് എത്ര ദിവസം ഓഫറൊക്കെ ഉണ്ടെന്നുള്ളത്.
വ്ളോഗർ.
ഫാരിസിക്ക നമസ്കാരം, സുഖമാണോ?
എന്തല്ല സുഖം.
നമ്മൾ ഭയങ്കര വോയിസ് കേട്ടോ, ഭയങ്കര ഡെപ്ത്. നമ്മൾ ഈ പല റെസ്റ്റോറൻറ്റിലും റിസോർട്ടിലൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഒരു റിസോർട്ട് ഫീൽ തോന്നുന്നുണ്ട്, റെസ്റ്റോറൻറ്റ് ഫീൽ തോന്നുന്നുണ്ട്, അതുപോലെ തന്നെ ഇവിടെ പള്ളിയുടെ ഒരു ഫീൽ തോന്നുന്നുണ്ട്.
ഉം. അല്ല, ഇത് തികച്ചും ഒരു അറബിക് സ്റ്റൈലിൽ ഞാൻ ചെയ്തതാണ്.
ആ,
അല്ലാതെ നമ്മൾ തന്നെ ഒരു ഐഡിയയിൽ ചെയ്തത്.
നിങ്ങൾ തന്നെ ഐഡിയയിലാണ് ചെയ്തത്. പുറത്ത് ഏത് സ്ഥലത്താണ് ജോലി ചെയ്യുന്നത്?
ആൾ ഓവർ GCC business ഉണ്ട്.
ബിസിനസ് ഉണ്ടല്ലേ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു കൺസെപ്റ്റ് കൊണ്ടുവരാമെന്ന് ആരാണ് ആദ്യം ഒരു തോട്ട് കൊണ്ടുവന്നത്? അല്ലെങ്കിൽ ഇക്കാട് തന്നെ ഒരു ആലോചനയായിരുന്നോ?
അല്ല, ഇത് നേരത്തെ എൻ്റെ അങ്കിളിൻ്റെ ആയിരുന്നു. പിന്നെ അവർ അത് ഇതായപ്പോഴത്തേക്ക് ഞാനത് ഏറ്റെടുത്തതാണ്.
ഡ്രോപ്പ് ഔട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ എടുത്തതാണല്ലേ. പുറത്തെ കുറേ സ്ഥലങ്ങളിൽ ബിസിനസ് ഉണ്ടെന്ന് പറയുന്നു. ഫുഡിൻ്റെ ആണോ റെസ്റ്റോറൻ്റ് ആണോ അങ്ങനെ എന്ത് ബിസിനസ്സാണ്?
ട്രേഡിങ്ങും മാൻ പവറും അങ്ങനെ.
ട്രേഡിങ്ങിൻ്റെ ആണ്, മാൻ പവറിൻ്റെ ബിസിനസ്സാണ്. ഇപ്പോൾ നമ്മൾ ഈ വർക്കലയെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ മിനി ഗോവ എന്നറിയപ്പെടുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു സംരംഭം വന്നപ്പം എത്രത്തോളം എക്സ്പെക്റ്റേഷൻ ഉണ്ട്?
എക്സ്പെക്ടേഷൻ അല്ല, ഇതിപ്പോൾ ബീച്ച് റോഡാണ്. ഇതിപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ അറിയാം, ക്ലിഫിലും എല്ലായിടത്തും നല്ല തിരക്കാണ്. അപ്പോൾ അവർക്കൊക്കെ സൗകര്യത്തിന് വേണ്ടി വീക്കെൻഡിലൊക്കെ നല്ല തിരക്കാണ്.
എസ്പെഷ്യലി ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ.
അപ്പോൾ പ്രത്യേകിച്ച് പറഞ്ഞാൽ അവർക്കൊക്കെ തന്നെയാണ്. പിന്നെ നമ്മുടെ നാട്ടുകാർക്കും മെയിൻ നമ്മുടെ നാട്ടുകാർ തന്നെയാണ്.
അതെ, ഈ നാട്ടുകാരൻ തന്നെയാണോ?
ആ പിന്നെ ഞാൻ ഇതിനകത്ത് തന്നെയാണ്, വർക്കല ചിലക്കൂര്.
അപ്പോൾ ഈ ചിലക്കൂരല്ലേ, ഇവിടെ അടുത്ത് തന്നെ
ഇവിടുന്ന് ഇവിടെ തന്നെ ഞാൻ ഇവിടെ കിടന്നുള്ളതാണ്.
വാക്കിംഗ് ഡിസ്റ്റൻസ് ഉള്ള. ഓക്കെ, എന്തൊക്കെ വിഭവങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്? കാര്യം നമ്മുടെ വർക്കലയിലേക്ക് കൊണ്ടുവന്നിട്ട വെറൈറ്റി ഡിഷസ് എല്ലാം അറബിക്ക് തന്നെയാണ്
അല്ല, അറബിക് തന്നെ കൂടുതലും. പിന്നെ ഇന്ത്യൻ, ചൈനീസ്, കോണ്ടിനെന്റൽ എല്ലാം ഉണ്ട്. എല്ലാ വിഭവങ്ങളും ഉണ്ട്.
ഉണ്ടല്ലേ. ഇക്ക, ഞാൻ അറിഞ്ഞൊരു കാര്യം ചോദിച്ചോട്ടെ. കാര്യം ഇപ്പം ഇങ്ങനെ വലിയ റെസ്റ്റോറൻറ്റൊക്കെ കൊണ്ടുവരുമ്പോൾ ഭയങ്കര ഒരു ആർട്ടിസ്റ്റിനെ കൊണ്ടുവന്ന് ചെയ്യാൻ പറ്റും. പക്ഷേ വ്യത്യസ്തമായിട്ട് നമ്മളെങ്ങും കാണാത്ത രീതിയിൽ നിങ്ങൾ 500 രൂപയുടെ ഫുഡ് വൗച്ചർ, അത് 1000 പേർക്ക് ഓൾമോസ്റ്റ് ഒരു 5 ലക്ഷം രൂപ വരുന്നുണ്ട്. അത് ഓൾമോസ്റ്റ് അല്ല, 5 ലക്ഷം രൂപയുണ്ട് അത്.
ഈ അല്ല, ഇപ്പൊ ഈ സ്റ്റാറിനെ കൊണ്ടുവന്നാലും ഇത്രയും ചിലവൊക്കെ ഉണ്ടാവുമല്ലോ.
ആ, അതാണ് ചോദിച്ചത്, അതാണ് ചോദിച്ചത്.
അതിനേക്കാൾ നല്ലത് ഇത് നാട്ടുകാർക്ക് ഉപകാരമായിക്കോട്ടെ എന്നുള്ളൊരു ചിന്ത, അവർക്കൊരു സന്തോഷമായിക്കോട്ടെ.
അത് അതെങ്ങനെയാണ്, എത്ര ദിവസമുണ്ട്, എങ്ങനെയൊക്കെയാണെന്ന് പറയാമോ? അത്
അതൊരു 4 ദിവസം കൊണ്ട് ഈ കൂപ്പൺ പല രീതിയിലും ഞങ്ങൾ എന്ത് ചെയ്ത് ഈ നാട്ടുകാർക്കൊക്കെ പിന്നെ എത്തിച്ചിട്ടുണ്ട്.
എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ളതാണ്.
എല്ലാവർക്കും എത്തിക്കാൻ പറ്റിയിട്ടില്ല. 1000 പേരിൽ, പക്ഷേ 1000 പേര് എന്ന് പറയുമ്പോഴത്തേക്കും അത് ഏകദേശം ഒരു 3000 പേർക്ക് കഴിക്കാനുള്ള ഫുഡ് ഉണ്ട്.
1000 പേര്,
ഒരു 500 രൂപയ്ക്ക് ഒരാൾക്ക് കഴിക്കണ്ടല്ലോ, ഒരു 3 പേർക്കൊക്കെ സുഖമായിട്ട് കഴിക്കാൻ പറ്റുന്ന ഭക്ഷണമുണ്ട് 500 രൂപയ്ക്ക് എന്നുള്ളത്.
ദൈവത്തിന് നന്ദി. പിന്നെ ഈ പറയുന്ന പോലെ നമ്മൾ ഓരോ കാര്യങ്ങൾ നമ്മൾ പല സ്ഥലങ്ങളിൽ ചെയ്യുമ്പോഴും നമുക്ക് തൃപ്തി വരണം. അത് റാഹത്തല്ലേ, റാഹത്താവണം അത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഇത് പ്രത്യേകിച്ച് എൻ്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതെങ്ങനെ ഇനിയിപ്പോൾ മുന്നോട്ട് ജനങ്ങളുടെ ഒരു സപ്പോർട്ട് എങ്ങനെയാണെന്നുള്ളത് നോക്കി റെസ്പോൺസ്
റെസ്പോൺസ് എങ്ങനെയാണെന്ന് നമുക്കറിയണം. തീർച്ചയായിട്ടും നമ്മുടെ വിസ്മയ ന്യൂസിലെ പ്രേക്ഷകർ, അതായത് മുറ്റത്തെ മുല്ല കാണുന്ന പ്രേക്ഷകരൊക്കെ തീർച്ചയായിട്ടും മിക്ക എല്ലാ വീഡിയോസും പറയുന്നില്ല, ഓൾമോസ്റ്റ് ഒരു 90% വീഡിയോസൊക്കെ അവർ രണ്ട് നീട്ടി സ്വീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇദ്ദേഹം പറഞ്ഞ ഓഫർ ഇതുവരെ അത് റിവീൽ ചെയ്തു, ഓൾറെഡി നമ്മൾ റിവീൽ ചെയ്തു. നമ്മുടെ മുറ്റത്തെ മുല്ലയിലൂടെ ഒന്നുകൂടെ ഒന്ന് പറയാം, ഒന്ന് പറഞ്ഞു എങ്ങനെയാണെന്നുള്ളത്
ചെയ്തു ആൾക്കാർക്കൊക്കെ എത്തിച്ചിട്ടുണ്ട്. അത് 500 രൂപയുടെ gift voucher, food voucher, അത് 1000 പേർക്കാണ്. അത് 500 രൂപയുടെ ഫുഡ് കിറ്റായിട്ടുണ്ട്. അതല്ലാതെ ഇവിടെ വന്ന് കഴിക്കുന്നവരുടെ ബില്ലിൽ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്യും. അത് ആദ്യത്തെ 3 ദിവസം നമ്മളങ്ങനെ അത് പ്ലാൻ ചെയ്യുന്നുണ്ട്. തീരുന്നതിനനുസരിച്ച് വരുന്നതിനനുസരിച്ചൊക്കെ ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ അല്ലേ. അത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇപ്പം നിങ്ങളുടെ കയ്യിൽ 1000 രൂപയുണ്ട്, നിങ്ങൾക്ക് 5 പേർ കഴിക്കണം, ധൈര്യമായിട്ടൊന്ന് കഴിക്കാം. 500 രൂപ കൊടുത്താൽ ഒരാൾക്ക് 100 രൂപ ആവുള്ളൂ.
അത്രേ
അത് 700 രൂപ കഴിച്ചാൽ 200 രൂപ കൊടുത്താൽ മതി. 500 രൂപ കഴിച്ചാൽ പൈസ കൊടുക്കണ്ട. ഇത് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു ഓഫർ കാണുന്നത്. വളരെ സന്തോഷം, അതിന് തന്നെ വളരെ സന്തോഷം. കാര്യം ഞാനാണെന്ന് തോന്നുന്നു ആ ഓഫർ നമുക്ക് വീഡിയോയിലായിട്ട് ചെയ്തിട്ടത് അല്ലേ, ചെയ്തത്.
ചെയ്ത് ആദ്യം ചെയ്തത്
അതിനുശേഷമാണ് നോട്ടീസ് വന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. ഈ വീഡിയോ ഇടുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു ഓഫർ കഴിഞ്ഞ് കാണും. എങ്കിലും നമ്മുടെ ഈ ഒരു ഇനിയുണ്ട് ഈ നമ്മുടെ ഫാബിൻ അറേബ്യ, നമ്മുടെ മൾട്ടി കുസൈൻ റെസ്റ്റോറൻറ്റ് നിങ്ങളെല്ലാവരും ഇരുകൈ നീട്ടി സ്വീകരിക്കുന്ന പ്രതീക്ഷിക്കുന്നു.
അല്ല, തുടർന്നുള്ള 3 ദിവസം ഉണ്ടല്ലോ. ആ
അത് മാത്രമല്ല അവിടെ സ്റ്റേജിൻ്റെ പണി നടക്കുന്നു. താഴെ ഇനി സ്റ്റേജ് പെർഫോമൻസ് ഉണ്ട് രാത്രി അല്ലേ, ഇനാഗ്രേഷൻ കഴിഞ്ഞേ ഉള്ളൂ.
അതെ അതെ അതെ, ലൈറ്റ് ആൻഡ്
അതിനകത്ത് ഞാനൊരു ഭാഗമാണ്, ഞാനാണ് ആങ്കർ ചെയ്യുന്നത്. അന്നേരം ഫ്യൂഷനുണ്ട്, അതുപോലെ കുറേ നല്ല പരിപാടികളുണ്ട്. അപ്പം വളരെ സന്തോഷമുള്ളൊരു വേളയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്
പ്രേക്ഷകരോട് ഇല്ല സന്തോഷം.
പറഞ്ഞു?
ഇല്ല പറയാനുള്ളത് ഇനി അവരാണ് പറയേണ്ടത്, ഞാനല്ല.
നമ്മളിനി ഫുഡ് ടേസ്റ്റ് ചെയ്തിട്ട് പറയണമല്ലേ.
അതെ,
ബാക്കി നമ്മുടെ വിസ്മയ ന്യൂസിലെ പ്രേക്ഷകരും വർക്കലയിലുള്ള എല്ലാവരോടും എന്താ പറയാനുള്ളത്?
എല്ലാവർക്കും സന്തോഷം, നന്ദി.
അല്ല, തുടങ്ങിയതിനെ കുറിച്ച്
അല്ല തുടങ്ങി അത് തന്നെ അവർ വന്നാണ് പറയേണ്ടത്. ഞാൻ എൻ്റെ കാര്യം ചെയ്ത് കഴിഞ്ഞു, ഇനി അവരാണ് പറയേണ്ടത്. പ്രേക്ഷകർ നമ്മുടെ നാട്ടുകാരാണ് കൂടുതൽ.
ഈ ഷെഫൊക്കെ എവിടെ ഉള്ളവരാണ്?
ഹൈദരാബാദ്, ബോംബെ, തമിഴ്നാട്, എല്ലാ ഏകദേശം എല്ലാ ഹൈദരാബാദ് ബിരിയാണിയുടെ സ്പെഷ്യലാണ്.
ഹൈദരാബാദി ബിരിയാണിയൊക്കെ സ്പെഷ്യലാണല്ലേ. അപ്പോൾ എന്തൊക്കെ സ്പെഷ്യൽ ഉണ്ടെന്നുള്ളത് ഞാൻ ഇനി ഒരു വ്ളോഗ്, ഇനി നമ്മളിത് കഴിഞ്ഞിട്ടൊരു വ്ളോഗ് കൂടെ ചെയ്യും, എന്തൊക്കെയാണ് ടേസ്റ്റ് ചെയ്ത് കാണിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷേ ഇപ്പം ടേസ്റ്റ് ചെയ്യാം, പക്ഷേ അതിൻ്റെ ഒരു സസ്പെൻസ് ആയിട്ടിരുന്നോട്ടെ.
അതെ,
വൈകിട്ടത്തെ പ്രോഗ്രാം നമുക്ക് അടിച്ചു പൊളിക്കാം അല്ലേ.
ഓക്കെ.
അപ്പോൾ ഇക്ക എല്ലാവിധ ആശംസകളും നേരുന്നു. ഇത് നന്നായിട്ട് പോട്ടെ ഈ ഒരു ഷോപ്പ്, ഇതിൽ നിന്നും കുറേ കുറേ നല്ല ഷോപ്പുകൾ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. വളരെ സന്തോഷം. Thank you so much. എല്ലാ ദിവസവും എത്തട്ടെ.
വർക്കലയിലുള്ള എല്ലാ ഭക്ഷണപ്രിയർക്കും നമ്മുടെ ഈ ഫാബിൻ അറേബ്യയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് വൈവിധ്യമാർന്ന രുചികരമായ നല്ല ഫുഡിന് വേണ്ടി എല്ലാവരും വരിക. എല്ലാവരെയും പ്രാർത്ഥന അനുഗ്രഹം ഉണ്ടാവണം. നന്ദി, നമസ്കാരം.
സാധാരണ ഞാൻ എടുക്കുമ്പോൾ ഞാൻ എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കും, ഈ ചോദ്യം തന്നെയാണ് മറുപടി അദ്ദേഹം പറഞ്ഞത്. ഇദ്ദേഹത്തെ കാണുമ്പോൾ നമ്മുടെ കൽക്കിയിലെ നായകൻ അല്ല വില്ലനുണ്ട്, കുറച്ച് നര വന്ന ആ ഒരു അതേ ഷേപ്പ് പോലെ ശിവജിയുടെ മോൻ അതുപോലെ ഇരിക്കുന്നത്. പേര്
ഞാൻ ഫാബിൻ്റെ തന്നെ ദുബായിലെ ഓഫീസിൽ വർക്ക് ചെയ്യണം.
ഓഫീസ് വർക്ക് ചെയ്യണം. പേരെന്താ ചേട്ടാ?
അരുൺ.
അരുൺ. ചേട്ടൻ്റെ പേര്?
ഖലീഫ.
ഖലീഫ. പേര്?
ഫിറോസ് ഖാൻ.
എവിടാ വർക്ക് ചെയ്യുന്നത്? ദുബായ്. ഇതിൽ തന്നെയാണ് അല്ലേ?
ഫാബിലെ ഫാബിലെ ഫാബിൻ
ഫാബിൻ ഫാമിലിയാണ് ഫുൾ അല്ലേ?
അപ്പൊ എന്ത് പറയാ വർക്കലയിലെ നിവാസികളോട് എന്താ പറയാ? നമുക്ക് മൈക്ക് തരാം. എന്താ പറയാനുള്ളത്?
ഇതൊക്കെ തന്നെയാണ് പറയുന്നത്. പ്രത്യേകിച്ച് നല്ല ഇതിനൊക്കെ എന്നെക്കാളും നല്ലതുപോലെ പുള്ളി പറഞ്ഞു കഴിഞ്ഞല്ലോ.
അല്ല, എങ്കിലും ഒന്ന് പറഞ്ഞു.
പുള്ളി പറഞ്ഞു കഴിഞ്ഞല്ലോ, നല്ലതുപോലെ പുള്ളി പറഞ്ഞു കഴിഞ്ഞല്ലോ. അതിന് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. എന്തായാലും എല്ലാവരും വരിക, അത്രേ ഉള്ളൂ.
മൈക്ക് അടുപ്പിച്ച് മൈക്ക്.
എല്ലാവരും വരിക, അത്ര തന്നെ.
അപ്പോൾ വളരെ സന്തോഷമുണ്ട്.
ആ,
ഇനി ചേട്ടാ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, നമ്മുടെ വർക്കലയെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ മിനി ഗോവ എന്നാണ് പറയുന്നത്.
അതെ, തൊടുപുഴ.
എവിടെ സ്ഥലം എവിടെയാണ്? തൊടുപുഴ. മിനി ഗോവ എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ എന്ന് പറയുന്നത് ഇപ്പോൾ ഈ ഏരിയ എന്ന് പറയുന്നത് ബീച്ച് റോഡാണ്.
അതെ അതെ
ഇവിടെ ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ ഈ നമ്മളെ വീക്കെൻഡിൽ ഫുൾ ത്രൂ ഔട്ട് ഷിൽ ഔട്ടാണ്.
അതെ,
അപ്പോൾ ഇങ്ങനെ ഷോപ്പ് വന്ന് ഞങ്ങൾ ആദ്യം കയറിയപ്പോൾ മജ്ലിസ് ആണെന്ന് വെച്ചു. മജ്ലിസ് ഉണ്ട്, സ്റ്റേജ് ഉണ്ട്,
ഇതൊരു പാർട്ടി ഹാൾ.
പാർട്ടി
പാർട്ടി ഹാളുണ്ട്,
ആ,
ഹാളുണ്ട്, എല്ലാം ഉണ്ട്. അതെ അതെ, ഫാമിലിക്കാണെങ്കിലും ബാച്ചിലേഴ്സിനാണെങ്കിലും അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു സ്പേസ് ആയിരിക്കും
മൊത്തത്തിലാണ് ഇത് നിൽക്കുന്നത്. ഇതിൻ്റെ
ഇത്
തോന്നുന്നു.
എന്തെങ്കിലും ഐഡിയ ഉണ്ടോ താങ്കളുടെ ഐഡിയ എന്തെങ്കിലും അല്ല, ഐഡിയ ആയിട്ട് പറഞ്ഞിട്ടുണ്ടോ എന്തെങ്കിലും?
അല്ല, ഇത് വളരെ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അല്ല, ഒന്നുമില്ല, ഇതൊക്കെ പാരീസിന് തന്നെ ബുദ്ധിയാണ്. പാരീസിന് തരാം, പാരീസിന്.
അപ്പോൾ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ നമ്മുടെ ഫാബൻ അറേബ്യ മൾട്ടി കുസൈൻ റെസ്റ്റോറൻറ്റ് നിങ്ങളെല്ലാവരും നന്നായിട്ട് ആസ്വദിക്കുക, കഴിക്കുക. കാര്യം ഇന്ന് 5 മണി മുതൽ ഫുഡ് സപ്ലൈ തുടങ്ങും നമ്മളല്ലേ?
ഇല്ല ഇല്ല, ഇപ്പൊ ആയി, തുടങ്ങി, സ്റ്റാർട്ട് ചെയ്തു.
സപ്ലൈ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
താഴെ ഇപ്പൊ ഒരു ഫ്ലോർ.
കൂപ്പൺ വാങ്ങിക്കാൻ മറക്കണ്ട. 500 രൂപയുടെ നിങ്ങൾക്ക് ഗിഫ്റ്റ് കൂപ്പൺ ഉണ്ട്.
ആ,
അപ്പം വൈകിട്ട് നമ്മൾ അടിച്ചു പൊളിക്കാൻ പോവാണ്. എൻ്റെ ടീമുണ്ട്, മാർത്താണ്ഡം സംഗീത സുധിയുടെ ഫ്യൂഷനുണ്ട്. അപ്പം എല്ലാവർക്കും നന്നായിരിക്കട്ടെ. നമ്മുടെ ഭക്ഷണം കഴിച്ച് ഹെൽത്ത് കെയർഫുൾ ആക്കിയിരിക്കുക അല്ലേ ചേട്ടാ? അതിനുവേണ്ടി നമ്മുടെ ഫാമിലി വരിക അല്ലേ?
തീർച്ചയായിട്ടും.
അങ്ങനെയാണല്ലേ? ധാരാ കട ഇത്, ധാരാ കട ആരാ?
നമ്മുടെ കട, നമ്മുടെ കട.
വാപ്പിയുടെ നിന്റെയാ? വാപ്പി പറയാൻ നിന്റെ കടയെന്ന്.
ഇല്ല.
വാ മോനെ ചോദിക്കട്ടെ. മോനെ, എന്ത് തരത്തിലുള്ള ഫുഡാണ് ഇഷ്ടം?
ഏ
ഏത് തരത്തിലുള്ള ഫുഡാണ് ഇഷ്ടം? ഇവർ പുറത്താണോ അവിടെയാണോ?
ആ, അത് വേറെ
എല്ലാവരും അവിടെ. എത്ര പഠിക്കുന്നത്?
ഏ മൂന്ന്.
തേർഡ് സ്റ്റാൻഡേർഡ് അല്ലേ? അല്ലേ? കറക്റ്റ് ഏത് സ്ഥലത്തെ ഇപ്പം?
വേറെ അല്ലേ?
ബെഹറിലാണ്. മോനെ ഏത് ഫുഡാണ് ഇഷ്ടം നിനക്ക്?
അങ്ങനെയൊന്നുമില്ല.
എന്ത് കിട്ടിയാലും കഴിക്കും. പേര് പറഞ്ഞെൻ്റെ പേര്
ഏ അങ്ങനെയൊന്നുമില്ല.
മോന്റെ പേര്
എടാ, name, what is your name?
ഏ ഓ,
പേര് പേര്. അവനാകെ കൺഫ്യൂഷൻ ആയിപ്പോ കേട്ടോ. അപ്പം എല്ലാവരും അടിച്ചു പൊളിച്ച് വരാൻ പറ. പറ, അങ്ങനെ പറഞ്ഞു.
എല്ലാരും അടിച്ചു പൊളിച്ച് വരാം.
തംസപ്പ് കാണിച്ചു, അങ്ങനെ പറ.
ഏ
എല്ലാവരും അടിച്ചു പൊളിച്ച് വരാൻ തംസപ്പ് കാണിച്ചു പറഞ്ഞേ.
എല്ലാരും അടിച്ചു പൊളിച്ച് വരാം.
സൂപ്പർ ഫുഡാന്ന് പറ.
Super food.
Welcome to all.
Welcome to.
Okay. ഇതൊക്കെ ഇത് ഇവന്റെ പേരിലാണ് കട അല്ലേ?
ഇതാണ് ഫാമിലി.
അടിപൊളി മുടി കേട്ടാ. ഇങ്ങനെ എനിക്ക് ഇങ്ങനെ ചെള്ള കാണുന്നവരെ ഇങ്ങനെ പിടിച്ചാക്കാൻ തോന്നും. എത്രയാ പഠിക്കുന്നേ?
ഫോർത്തിൽ.
ഫാബൻ ഭയങ്കര സ്റ്റൈലിഷ് ആണല്ലോ. ഈ ഒരു ഷോപ്പ് കണ്ടപ്പോ എന്ത് തോന്നി? ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
വാപ്പിയോട് എന്ത് പറഞ്ഞു മോൻ? വാപ്പിയാണോ ഡാഡി എന്നാണോ വിളിക്കുന്നത്?
വാപ്ച.
വാപ്പി എന്തോ പറഞ്ഞു?
ഞാൻ കൊള്ളാന്ന് പറഞ്ഞു.
വാപ്പിയോട് എന്ത് പറഞ്ഞു ഇങ്ങനെ കണ്ടപ്പോ?
കൊള്ളാം കൊള്ളാന്ന് പറഞ്ഞു.
കൊള്ളാവോ? വാപ്പിയുടെ ഷോപ്പിലെ ഇപ്പം വേറെ ഷോപ്പുകളുണ്ടല്ലോ, നിങ്ങൾക്ക് ഫുഡിൻ്റെ വേറെ ഷോപ്പുകളുണ്ടല്ലോ, ഫാബിൻ തന്നെ കുറേ ഉണ്ട്. ഇഷ്ടപ്പെട്ട ആഹാരം ഏതാ?
ഇവിടെ ഇല്ല.
ഫുഡ്. ആ, നീ കേരളത്തിൽ വരുമ്പോഴുള്ള
എനിക്കിഷ്ടമുള്ള
നിങ്ങളുടെ ഫാബിൻ്റെ പോട്ട് കേരളത്തിൽ വരുമ്പോൾ ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാ?
പഴഞ്ചോറ്.
ഏതാ? പഴഞ്ചോറ്. അതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇപ്പോഴത്തെ ഈ ഒരു എന്താ ജനറേഷനിൽ പഴഞ്ചോറ് എന്ന് പറയാൻ പോലും അറിയാത്ത ജനറേഷൻ, അതെന്തുവാന്ന് ചോദിക്കും. അത് അടിപൊളി പോലെ കേട്ടോ, സൂപ്പർ കേട്ടോ. അപ്പൊ പഴഞ്ചോറും കഴിക്കുക. നമ്മളെ മലയാളമൊക്കെ കറക്റ്റായിട്ട് അവരെ പഠിപ്പിക്കുന്നുണ്ടല്ലേ, അടിപൊളി.
ഓ
അപ്പൊ എന്താ പറയാനുള്ളത് നമ്മുടെ പ്രേക്ഷകരോട്? എന്താ പറയാനുള്ളത് പറഞ്ഞു? നിന്റെ ഷോപ്പാണ് ഫാബിൻ. ആ,
പറയാനൊന്നുമില്ല,
എല്ലാവരും
എല്ലാവരും വന്ന് ടേസ്റ്റ് ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ.
വന്ന് ടേസ്റ്റ് ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്യണം.
അപ്പൊ ഈ ഒരു മുറ്റത്തെ മുല്ല നിങ്ങൾ ഇഷ്ടപ്പെടുന്നതായിരിക്കും. അടുത്തൊരു മുറ്റത്തെ മുല്ലയായിട്ട് വരുന്നതായിരിക്കും. സൈനിങ് ഓഫ്. പേര് പറഞ്ഞോ? അനീഷ് ഖാൻ. ഞാൻ ഇവനോട്, ഞാനിവിടെ ആദ്യം വ്ളോഗ് ചെയ്തു, ഉച്ചയ്ക്ക് വ്ളോഗ് ചെയ്തപ്പോൾ ഇവനോട് ഏറ്റവും പ്രിയപ്പെട്ട ഡിയറസ്റ്റ് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഫുഡ് ഏതാന്ന് വെച്ചപ്പോൾ അവൻ പറഞ്ഞൊരു വാക്കുണ്ട്, അത് നിങ്ങളോടൊന്ന് കേൾപ്പിക്കണം. കാര്യം ഈ ഒരു പ്രായത്തിൽ ആരും പറയില്ല ആ ഫുഡിന്റെ പേര്, അതെന്താണെന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. കേരളത്തിൽ വരുമ്പോൾ ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാ?
പഴഞ്ചോറ്.
ഏതാ? പഴഞ്ചോറ്. ഏത് ഫുഡാണ് നിനക്ക് ഇഷ്ടം?
പഴഞ്ചോറ്.
പഴംചോറ്. അതായത് GST, അതായത് നമ്മുടെ GCC കൺട്രിയിൽ വളരുന്ന, ദുബായ് എന്ന് പറയുന്ന എബ്രോഡിൽ വളരുന്ന ഒരു കുട്ടി 4ാം ക്ലാസ്സിൽ പഠിക്കുന്നവന് ഇപ്പോഴും പഴഞ്ചോറിനാണ് താല്പര്യം. അപ്പൊ തീർച്ചയായിട്ടും എത്ര പേര് പഴഞ്ചോറ് കഴിക്കുന്നു ഞാൻ ചോദിക്കുന്നില്ല. അത് ഇവന്റെ ഇഷ്ട ആഹാരം എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഈ ഒരു ഫാബിൻ അറേബ്യ എത്രത്തോളം വളരുമെന്നുള്ളത്. തീർച്ചയായിട്ടും വളരെ സന്തോഷമുണ്ട്. അപ്പൊ എന്തെങ്കിലും രണ്ടുപേർക്ക് സംസാരിക്കാം, വന്നവർക്കൊരു നന്ദി പറയാം, വന്ന എല്ലാവർക്കും ഒരു thanks പറയാം. ഓക്കെ,
വന്ന എല്ലാവർക്കും thanks.
അപ്പോൾ ഇത് ഞാൻ റെഡി 1 2 3 ഗോ പറയുമ്പോൾ ആരാണ് ഫസ്റ്റിലെ നന്നായിട്ട് കൈയടിക്കുന്നത്? നമ്മുടെ ഈ ഒരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ഫാബിനെ കൊണ്ട് തന്നെ ഈ ഒരു കൂപ്പൺ നിങ്ങൾക്ക് തരാൻ പോവുകയാണ്. ഇവിടെ ഓൾറെഡി നമ്മളതിന്റെ ഇനോഗ്രേഷൻ കഴിഞ്ഞതാണ്, ഉച്ചയ്ക്ക് കഴിഞ്ഞതാണ്. പക്ഷേ ഇപ്പോൾ ഈ വേദിയിൽ വെച്ചിട്ട് എനിക്കൊരു 25 കൂപ്പൺസോളം എൻ്റെ കയ്യിലുണ്ട്, അത് നിങ്ങൾക്ക് തരാനായിട്ടുള്ളതാണ്.